ഹായ്, എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് 835 രൂപ വില വരുന്ന നല്ല അടിപൊളി കുറേ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല വേറെയും കുറേ സാരീസ് നമ്മൾ കാണിക്കുന്നുണ്ട് മിക്സഡായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാരിയാണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. സാരി 835 രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ്. ഇതാ കണ്ടില്ലേ, വെറും 835 രൂപയാണ്. കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു സാരി നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെയൊക്കെ യൂണിഫോം ചോദിച്ചാലും നമ്മൾ തരുന്നതായിരിക്കും. നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിനൊക്കെ യൂണിഫോം ചോദിച്ചാലും തരും. സിംഗിൾ പീസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. നോക്കിയേ, ഇതിന്റെ പല്ലു കാണാനും ഫുൾ ബോഡി കാണാനൊക്കെ നല്ല വർക്കാണ്. പിന്നെ ബ്ലൗസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇല്ല മുരുകേട്ടാ, അടിപൊളി കളക്ഷൻ.
അതെ, നല്ല പ്ലെയിനാണ്.
നോക്കി, എല്ലാവർക്കും ഈ ഒരു സാരി ഇഷ്ടപ്പെടും മുരുകേട്ടാ. ഇതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 700 സംതിങ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു കളർ, ഈ കളറൊക്കെ എന്താ മോശം മുരിയേട്ട, തുറക്ക് മുരിയേട്ടാ. മുരിയേട്ട ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണല്ലേ.
എന്താ പിന്നെ മടി, നമുക്ക് സാരി കാണിക്കാൻ.
എന്താ ഗംഭീര സാരി. അതാ പല്ലു കണ്ടില്ലേ,
അടിപൊളി പല്ലു, കാണാൻ നല്ല ഭംഗിയുണ്ട്.
എന്താ ഫുൾ ബോഡിയൊക്കെ. ഇതൊക്കെ ഫ്രഷ് പീസാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണാത്ത ഒരു കളറാണ് ഈ ഒരു സാരിയിൽ. നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ സാരി കാണാൻ.
നല്ല
പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്താട്ടോ. 700 സംതിങ് രൂപയ്ക്ക്. ഞാൻ അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ്.
നല്ല അടിപൊളി കളറാട്ടോ.
അതെ,
എല്ലാം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്
ആണല്ലേ,
കേട്ടോ. കേട്ടോ പോരെ,
അടിപൊളി. ഇതാ
നല്ല ബോർഡർ ആവട്ടെ.
ആണല്ലേ, എന്താ രസം നോക്കിയേ സാരി കാണാൻ, എന്താ ഭംഗി നോക്കിയേ, ഗംഭീര സാരിയാണത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമാണ് നമ്മുടെ ഫുൾ സാരീസ്. ഇത് മാത്രമല്ല, ഞങ്ങൾ വേറെ വെറൈറ്റി കാണിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതാ പല്ലു, നല്ല അടിപൊളി പല്ലു. ഇതാ ഇതാണ് സാരി. ഞാൻ അടുത്തത് മെറൂൺ കോമ്പിനേഷനിൽ വരുന്നത്.
അതെ
ഇതിൻ്റെ കുഞ്ചലൊക്കെ നോക്കി രണ്ട് കളർ കോമ്പിനേഷനിലാണ് കേട്ടോ കുഞ്ചലം വരുന്നത്. നല്ല ഭംഗിയാണ് സാരി കാണാൻ. ഉടുത്താലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയൽ, ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാ.
അതെ,
കണ്ടില്ലേ, എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടും. കാരണം അത്രയും നല്ല ഭംഗിയുള്ള സാരിയാണ്, ക്വാളിറ്റിയുള്ള സാരിയാണ് നമ്മൾ കാണിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 സംതിങ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ വില വരുന്നത്. ആർക്കും മേടിക്കാൻ പറ്റുന്ന വിലയിലാണ് മുരുകേട്ടൻ സാരികൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തൊരു ഇതാ, അതൊക്കെ നോക്കി നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതാണ്. ഈ മഞ്ഞയൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട് ഇല്ലേ മുരുകേട്ടാ?
പിന്നെ നല്ല ഭംഗിയാണ്.
അടിപൊളി കളക്ഷനാണ് എന്തായാലും. ഇതാ ഇത് നോക്കി, എന്ത് ഭംഗിയാ നോക്കി.
ആ മുന്താണിയിൽ വർക്ക് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അതെ, നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
രണ്ട് ബോർഡർ നല്ല
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാറ്റേൺ ഉണ്ട്.
ഇതിന് കളറുണ്ട് കേട്ടോ.
ആ ഒരുപാട് കളർ ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ വേറെ ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. ഈ സെയിം റേറ്റിൽ തന്നെ ഡിസൈൻ ചേഞ്ച് കളർ ചേഞ്ച് ഒക്കെ വരുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, അടുത്തതാ അടുത്ത കളറ്. ഇതാ പുതിയ പുതിയ കളക്ഷനാണ് ചേച്ചിമാർ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി. പിന്നെതാ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ, സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്, ഡിഫറെൻറ്റ്.
അതെ,
ഓക്കെ, ഇതിൻ്റെ ബോർഡർ ലേശം വീതി കൂട്ടിയിട്ടാണ് കേട്ടോ. ലേശം കാലിൻ്റെ പോർഷനുള്ള ബോർഡർ വീതി കൂട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി.
വലുതും ചെറുതായിട്ടാണ് അല്ലേ?
ആ സാരി നല്ല രസമുണ്ട്. ഇനി അതിൻ്റെ ഒരു വേറെ ഡിഫറെൻറ്റ് എന്താ, ഇത് കുറച്ചും കൂടി
നല്ല ലൈറ്റ് കളറാട്ടോ അല്ലേ? നല്ല ലൈറ്റ് കളറാണ് കാണാൻ, നല്ല കുത്തണ കളറൊന്നല്ല.
ആ ആ ആ ഇതൊരു കളർ ഷെയ്ഡ് കണ്ടില്ലേ. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. നോക്കി വർക്ക് നോക്കി. ഇത് നമ്മൾ കുറേ സാരി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ നമ്മൾ വിറ്റ് കഴിഞ്ഞ് പോയതാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ യൂണിഫോം ആയിട്ടും കൊടുത്തതാണ് ഈ ഒരു സാരിയൊക്കെ. ഇതാ കണ്ടില്ലേ, ബോഡിയിലുള്ള വർക്ക് ഇതാ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. പിന്നെ വേറെ ഇതിൻ്റെ ഡിസൈൻ അല്ലേ, നമ്മൾ നേരത്തെ മുമ്പ് ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് കാണിച്ചതിൻ്റെ ഡിസൈൻ ചേഞ്ച്.
അതെ,
ഇതാ എന്താ വർക്ക് മുരുകാട്ടോ, എന്താ സാരിയുടെ വർക്ക് നോക്കി, നല്ല ഭംഗിയുണ്ട് സാരിയുടെ വർക്ക് കാണാൻ. അതേപോലെ തന്നെ ഇതാ ഫുൾ പല്ലു ഗംഭീര വർക്ക്. ഇതാ കണ്ടില്ലേ. ഇനി മുരുകാട്ടോ ഈ സാരി ഒന്ന് മാറ്റണം നമുക്ക്. എന്നിട്ട് അടുത്തത് ഇതാ ഇങ്ങനെ കുടിക്കുക.
മാറ്റം ആ അതിന് വർക്ക് അല്ലേ അതിന്?
ഇതാ ഇതാ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ. പൊങ്ങോ?
ആ
ആ ഇതാ അടുത്തത് ഇതാ ഗംഭീര. ഇതാ എന്ത് രസമല്ലേ സാരി കാണാൻ. ഇതിൻ്റെ ഒരു ഡിസൈൻ ചേഞ്ചും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഡിസൈൻ ചേഞ്ച്. പിന്നെ ഒരുപാട് പാർട്ടികൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. യൂണിഫോമിനൊക്കെ ചോദിച്ചിട്ടില്ലേ മുരിയാട്ടാ.
പിന്നെന്താ, ഓ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇതാ നോക്കിയേ, നല്ല ഭംഗിയാട്ടോ. ബോർഡറൊക്കെ കാണാനും നല്ല ഭംഗിയാണ്. നോക്കിയേ, സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു യൂണീക്ക് ആയിട്ടുള്ള ബോർഡറൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതാണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരീസാണ്. അതിൻ്റെ വേറെ കളർ ചേഞ്ച് അല്ലേ. ഇതാ അടുത്ത് കളർ ചേഞ്ച്
കളറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി സാരി കാണാൻ.
ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്.
നിസാര പൈസക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരീസൊക്കെ കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഏതാ കാണിക്കാൻ മുരിയാട്ടാ?
ആ യൂണിഫോം കാട്ടിക്കോ.
ഇതൊക്കെ അല്ലേ. ഇതൊക്കെ ഏകദേശം എത്ര രൂപ റേഞ്ച് വരും?
നമുക്കത് 480.
480 ആണ്. ഒരു 300 സംതിങ്ങിനൊക്കെ നമുക്ക് കൊടുക്കാം അല്ലേ.
ഓ കൊടുക്കാം കൊടുക്കാം.
ഇതാ
ഇതിന് ഒരു ഒന്നുപോലുള്ള കളർ ഒരു.
ഇതാ കണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ,
അതേപോലെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്.
നല്ല മെറ്റീരിയൽ കേട്ടോ.
ഇതാ പിന്നെ ബ്ലൗസ് കണ്ടില്ലേ, പ്ലെയിൻ ആയിരിക്കും വരിക.
സുഖമായിട്ട്.
സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാ പിന്നെ അടുത്തത് നമുക്ക് ഏതാ കാണിക്കാൻ പറ്റും ചേട്ടാ? വേറൊരു വെറൈറ്റി സാരി. ആ, ഇതൊരു വെറൈറ്റി ആണല്ലോ. ഇത് മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്.
കോട്ടൺ.
ഇതാ ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും. അതേപോലെ തന്നെ ഇതാ പല്ലു, നല്ല ഭംഗിയുള്ള സാരിയാണ്. മുരുകേട്ടാ ഏതെങ്കിലും എടുത്ത് കാണിക്കും മുരുകേട്ടാ, എൻ്റെ കൈ വേദനിക്കുന്നു വീശി വീശിയിട്ട്.
എന്താ ഇതാണ്ട അടിപൊളി വീശി അതാണല്ലേ.
490 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു സാരിക്ക് വില വരുന്നത്.
കണ്ടോ, ഇതിന് കാണാൻ നല്ല നല്ല ബോഡി വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
490, അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
പല്ലു
കണ്ടില്ലേ? ആഹാ പല്ലു.
നല്ല വർക്കാണ്
ഇനി അടുത്തത് ഇതാ ഇങ്ങനെ പിടിച്ചാ, ഇവിടെ പിടിച്ചിട്ട് ഇതങ്ങനെ ആക്കിയ കറക്റ്റ് സാരി.
അല്ലേ.
ഇതാ ഇതിൻ്റെ റേറ്റ് 565 അല്ലേ?
അതെ, 565.
അതിൻ്റെ കളർ ചേഞ്ച് ഇതാ വെറും 565 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതാണ്ടില്ലേ? ഇതടുത്തത് നോക്കിയാൽ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. പല്ലു 565 രൂപ മാത്രം.
നല്ല വിലയും കുറവുണ്ട് കാണാൻ അല്ലേ.
അതെ അതെ.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇതാ അടുത്തത്
കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് അടുത്തത്.
നല്ല വർക്കുകളാണ് കണ്ടോ, നല്ല നല്ല വർക്കുകളാണ്.
അതെ അതെ. പിന്നെ അടുത്തൊരു കളർ കോമ്പിനേഷൻ ഇതാ നോക്കി, ഇത് നല്ല കളർ ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ആ ഓ ഇതെന്താ ബോഡി നോക്കി, ഒരു രക്ഷ.
ആ
മുരുകേട്ടൻ്റെ കണ്ണാട ഇതാണ്ടില്ലേ, നല്ല ഭംഗിയാ സാരി കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
ഞാൻ അടുത്തത് എടുക്കും മുരുകേട്ടാ. ഗംഭീര കളക്ഷൻസ് ആണ്. 565 രൂപയ്ക്ക് മാത്രം കിട്ടുന്ന സാരീസാണ് കേട്ടോ. വളരെ ലോ പ്രൈസിന് കിട്ടുന്ന സാരിയാണ്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്ലാസിക് കളക്ഷൻസ് ആണ് എല്ലാം വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി സാരി കാണിക്കാം. മുരുകേട്ടൻ മൈക്ക് വരും. മുരുകേട്ടൻ എങ്ങോട്ട് പോവുകയാണ്. ഇനി ഇതാ അടുത്തത് ഇത് എത്ര നോക്കട്ടെ കേട്ടോ, വില വരുന്നത് നോക്കിയിട്ട് പറയാം. 636 ഉള്ളൂ കേട്ടോ. 636 രൂപയുള്ളൂ കേട്ടോ. ഇത് ബോഡി നോക്കിയാൽ ഫുള്ള് വർക്കാണ് വരുന്നത്, ഫുള്ള് നല്ല വർക്ക്. ഇതാ നല്ല പല്ലു പോർഷൻ, അതേപോലെ തന്നെ ഫുൾ ബോഡിയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, അതും ഇതും സെയിം ആണോ തോന്നുന്നു അല്ലേ? ഇതിൻ്റെ ഉൾട്ടയായിരിക്കും, അത് സെയിം തന്നെ. കണ്ടില്ലേ. ഇനി നമ്മൾ ഇതാ അടുത്തത് ജൂട്ട് സിൽക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. കോണ്ടാക്ട് ചെയ്യുക പെട്ടെന്ന് തന്നെ. പിന്നെ 720-ൻ്റെ ഒരു സാരിയാണ് കേട്ടോ ഇത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 600 സംതിങ്ങിനൊക്കെ നമുക്ക് കിട്ടും. ഫുൾ ബോഡിയിൽ ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. പിന്നെ ഫുൾ എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരി ഒരു 909 തോന്നണം, അല്ല 606 ഉള്ളൂ കേട്ടോ. ഇതാ 606 വരുന്ന എംബ്രോയ്ഡ് വർക്ക് വരുന്ന സാരിയാണ്, പ്രിന്റ് അല്ല കേട്ടോ. അതാ കണ്ടില്ലേ. പിന്നെ അടുത്തൊരു മോഡല് 730 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ ഇത്. സോഫ്റ്റ് സിൽക്കിൽ സെമി സിൽക്ക് വരുന്നതാണ്. ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു നോക്കിയേ, സാരി നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ സാരിയൊക്കെ കാണാൻ. പിന്നെ അടുത്തൊരു കളക്ഷൻ ഇതാ മുരിയേട്ടാ, എന്താ എങ്ങടെ പോയി?
അപ്പോഴേക്കും ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിരക്ക് തിരക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
തിരക്കാണല്ലേ. ഇതാ
നല്ല കണ്ടോ കസവിന്റെ വർക്ക്, കസവിന്റെ വർക്ക് എല്ലാം നല്ല.
730 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ അജറക്കിൻ്റെ ഒക്കെ മെറ്റീരിയൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മീറ്റർ അനുസരിച്ച് തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കുറേ വെറൈറ്റി അജറക്കിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ വരുന്നുണ്ട്.
ഓ, ഇത് കാട്ടിയോ
ഇൻഡിഗോ സാരി വരുന്നുണ്ട്, 500 സംതിങ് രൂപയൊക്കെ വില വരുന്ന ഇൻഡിഗോ സാരീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഇതിന് മുമ്പ് കാണിച്ചു മുറി കേട്ടോ ഒരു സാരി.
കാട്ടിയോ? ആ അതിന്റെ അതെ അതെ.
ഇനിയിപ്പോൾ നമ്മളിത് കുഴയ്ക്കണ്ട എന്തായാലും. കണ്ടില്ലേ, കുറേ സാരീസ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ മുരിയേട്ടാ?
ഓ പിന്നെ എന്താ അടിപൊളി സാരികളാണ്.
നമ്മളെന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ ഈ പ്രാവശ്യം കാണിച്ചത്.
അതെ, കാട്ടി.
അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ മുരിയേട്ടാ?
പിന്നെ നല്ല അടിപൊളി സാരികളായിട്ട് വീണ്ടും നമുക്ക് ഇറക്കാം അല്ലേ?
അതെ അതെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം.
നല്ല നല്ല സാരി, നല്ല നല്ല സപ്പോർട്ട് വേണം, നല്ല നല്ല അഭിപ്രായങ്ങൾ വേണം. എന്നാലാണ് നമുക്ക് വീണ്ടും കയറാൻ പറ്റുള്ളൂ അല്ലേ? എന്താ പിന്നെ ഒരുപാട് നമുക്ക് വെറൈറ്റി സാരികൾ നമുക്ക് കൊണ്ടുവരാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. അപ്പൊ
നല്ല വില കുറവിൽ തന്നെ നമുക്ക് കൊടുക്കാനും പറ്റും. അതാണ് അത് അവർക്ക്
പറ്റും പറ്റും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.
കാണാം.